Palakkad കൊഴിഞ്ഞാമ്പാറ നടുപ്പുണിയിൽ പീഡനശ്രമത്തിനിരയായ മൂന്ന് വയസ്സുകാരി അപകടനില തരണം ചെയ്തുവെന്ന് പോലീസ്. കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. സംഭവത്തിൽ പിടിയിലായ പ്രദേശവാസിയായ എഴുപത്തിയേഴുകാരനെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. ഇക്ബാൽ അറയ്ക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, എഴുപത്തിയേഴുകാരനാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. മൂന്ന് വയസ്സുകാരി തെരുവിൽ കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിനെ നേരെയാണ് പീഡനമുണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കുട്ടിയുടെ അവസ്ഥ എന്താണ്? ഈ പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടോ?
സ്മൃതി, ഇന്ന് പുലർച്ചെ അഞ്ച് മുപ്പതോടു കൂടിയാണ് ഈ ദാരുണമായ ഈ ഒരു സംഭവം പുറത്തു വരുന്നത്. മാതാപിതാക്കൾക്കൊപ്പം ഉറങ്ങിക്കിടക്കുകയായിരുന്ന കുട്ടിയെ ഈ എഴുപത്തേഴ് വയസ്സുകാരനായിട്ടുള്ള വില്ലൂന്ന് സ്വദേശി വലിച്ചിഴച്ച് കൊണ്ടുപോയി പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. കുട്ടിയുടെ ശരീരത്തിൽ സാരമായി തന്നെ മുറിവുകൾ ഏൽപ്പിച്ചുകൊണ്ടായിരുന്നു ഇയാൾ ഇത്തരത്തിലൊരു ശ്രമം നടത്തിയത്. ഈ കുട്ടിയുടെ കരച്ചിൽ കേട്ട് മാതാപിതാക്കൾ എത്തിയാണ് ഈ കുട്ടിയെ ഇയാളിൽ നിന്ന് മോചിപ്പിച്ചത്. മാത്രമല്ല, ഇയാളെ പിടിച്ചു നിർത്തിയതും ഈ മാതാപിതാക്കളും കുട്ടിയുടെ കുടുംബവും ചേർന്നാണ്. ഇതിനുശേഷം ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ഉടൻ തന്നെ കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്ഥലത്തെത്തി കുട്ടിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കുട്ടി ഇപ്പോൾ നിലവിൽ Palakkad ഉള്ള കുട്ടികളുടെയും വനിതകളുടെയും ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ കുട്ടി അപകടനില തരണം ചെയ്തതായാണ് ആശുപത്രി അധികൃതരിൽ നിന്നും പോലീസിൽ നിന്നും ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ. പക്ഷേ കുട്ടിയുടെ ശരീരത്തിൽ നിരവധി ഭാഗങ്ങളിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി ഉടൻ തന്നെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാനാണ് കുടുംബത്തിലെ അതുപോലെ തന്നെ പോലീസിന്റെയും തീരുമാനം. കുട്ടിയെ അല്പസമയത്തിനകം തന്നെ ഈ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും. നിലവിൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വില്ലൂന്ന് സ്വദേശിയായിട്ടുള്ള എഴുപത്തിയേഴുകാരനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. മാതാപിതാക്കളാണ്, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ കുട്ടിയുടെ മാതാപിതാക്കളാണ് ഇയാളെ പിടിച്ച് പോലീസിനെ ഏൽപ്പിച്ചത്. പോലീസ് ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത് വരികയാണ്. മുമ്പ് ഇയാൾക്ക് ഇത്തരത്തിൽ ഏതെങ്കിലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പങ്കുണ്ടോ എന്നുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് Palakkad കൊഴിഞ്ഞാമ്പാറ പോലീസ് സ്റ്റേഷനിലാണ്. ഈ പോലീസ് സ്റ്റേഷനിലേക്കാണ് ഈ പ്രതിയെ കൊണ്ടുവന്നത്.
സമസ്താന്ന് വേണ്ട, സമസ്ത
ഇതിനുശേഷം അല്പസമയം മുമ്പ് ഇപ്പോൾ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് വഴി ഈ പ്രതിയെ വൈദ്യ പരിശോധനയ്ക്ക് വേണ്ടി ഇപ്പോൾ സമീപത്തുള്ള ഒരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഈ വൈദ്യ പരിശോധന പൂർത്തീകരിച്ച ശേഷം ഈ എഴുപത്തിയേഴ് വയസ്സുകാരനായ വില്ലൂന്ന് സ്വദേശിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും. ഇതിനുശേഷം ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും എന്നാണ് ഇപ്പോൾ ഏതായാലും പോലീസ് ഉദ്യോഗസ്ഥർ അറിയിച്ചുള്ള വിവരം. ഇന്ന് തന്നെ ഇയാളെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള ഒരു ഒരുക്കത്തിലാണ് പോലീസ് ഉള്ളത്. അതിദാരുണമായിട്ടുള്ള രീതിയിലാണ് ഈ കുട്ടിക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായത്. കുട്ടി മാതാപിതാക്കൾക്കൊപ്പം കിടന്നുറങ്ങുകയായിരുന്നു. ഇവർ അന്യസംസ്ഥാന തൊഴിലാളിയാണ്. മൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു കുട്ടിയാണ്. ഈ കുട്ടിയെ മാതാപിതാക്കളിൽ നിന്ന് വലിച്ചിഴച്ച് കൊണ്ടുപോയാണ് ഇയാൾ ഇത്തരത്തിലൊരു അതിദാരുണമായിട്ടുള്ള രീതിയിൽ ഈ കുട്ടിയെ ഈ ഒരു ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. കുട്ടിയുടെ ശരീരത്തിൽ പല ഭാഗത്തും മുറിവ് പറ്റിയതായാണ് ഡോക്ടർമാർ ഉൾപ്പെടെ പറയുന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു പ്രവൃത്തി ഇയാളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നു. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ ആംബുലൻസിലെ ഡ്രൈവർ
ാണ് വിവരങ്ങൾ നൽകിയത്. എഴുപത്തിയേഴുകാരനാണ് ഇപ്പോൾ പീഡനവുമായി ബന്ധപ്പെട്ട പിടിയിലായിരിക്കുന്നത്. മൂന്ന് വയസ്സുള്ള അതിഥി തൊഴിലാളിയുടെ കുഞ്ഞാണ് തെരുവിൽ കിടന്നിറങ്ങുകയായിരുന്ന കുടുംബത്തിൽ നിന്ന് കുഞ്ഞിനെ പിടിച്ചുകൊണ്ടുപോയാണ് പീഡിപ്പിച്ചിരിക്കുന്നത്. കുട്ടി ഇപ്പോൾ അപകടനില തരണം ചെയ്തു എന്നാണ് അറിയാനാകുന്നത്.